നമസ്കാരം. സി പി എമ്മിലെ വിഭാഗീയത രൂക്ഷമായ തിരുവല്ലയിൽ മാധ്യമങ്ങൾക്ക് വാർത്ത ചോർത്തിയതിന്റെ പേരിൽ ലോക്കൽ സെക്രട്ടറിയെ നീക്കി. ലോക്കൽ സമ്മേളന റിപ്പോർട്ട് മാധ്യമങ്ങൾക്കടക്കം ചോർത്തി നൽകിയെന്നാരോപിച്ച് Thiruvalla town north local secretary K K കൊച്ചുമോനെയാണ് സ്ഥാനത്ത് നിന്ന് നീക്കിയത്. താൽക്കാലിക ചുമതല ഏരിയ കമ്മിറ്റി അംഗം ജനു മാത്യുവിന് നൽകി. സി പി എം തിരുവല്ല ഘടകത്തിലെ വിഭാഗീയത ചർച്ച ചെയ്യുന്നതിനായി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിന്റേതാണ് തീരുമാനം. വിഭാഗീയതയെ തുടർന്ന് ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം രണ്ട് തവണ മാറ്റിവെച്ചിരുന്നു. തടസ്സപ്പെട്ട ലോക്കൽ സമ്മേളനത്തിൽ വിതരണം ചെയ്ത റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം ചോർന്നത്. സമ്മേളനം വീണ്ടും ഒൻപതിന് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുൻ ഏരിയ സെക്രട്ടറി ഫ്രാൻസിസ് വി ആന്റണിക്ക് താക്കീതും നൽകിയിട്ടുണ്ട്. ഏരിയ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് നീക്കിയ ശേഷവും വിഭാഗീയ പ്രവർത്തനം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഫ്രാൻസിസ് വി ആന്റണിക്ക് താക്കീത് നൽകിയത്. ഒൻപതാം തീയതിയും സമ്മേളനം നടക്കുമോ എന്ന കാര്യത്തിൽ പാർട്ടിയിൽ ആശങ്കയുണ്ട്. വിഭാഗീയ പ്രവർത്തനം വീണ്ടും ഉണ്ടാവാനുള്ള സാധ്യത പാർട്ടി തള്ളിക്കളയുന്നുമില്ല. അതിനാൽ തന്നെ ഒൻപതാം തീയതി പുതിയ കമ്മിറ്റി മാത്രം തിരഞ്ഞെടുക്കുന്ന തരത്തിലേക്ക് സമ്മേളനം ചുരുങ്ങാനുമിടയുണ്ട്. മുതിർന്ന നേതാവ് ജി സുധാകരനെ ആലപ്പുഴയിൽ മാറ്റി നിർത്തിയതിന് സമാനമായി പത്തനംതിട്ട ജില്ലയിൽ സി പി എം ഒതുക്കിയത് മുൻ Devaswom board president advocate K അനന്തഗോപനെയാണ്. മൂന്ന് പ്രാവശ്യം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ് കെ അനന്തഗോപൻ. ഇരവിപേരൂർ ഏരിയ കമ്മിറ്റിയിൽപ്പെട്ട അദ്ദേഹത്തെ അവിടുത്തെ സമ്മേളനത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പതിനാറ് മുതൽ പതിനെട്ട് വരെ നടന്ന ഏരിയ സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ച് പ്രതിനിധികൾ ചോദ്യം ഉന്നയിച്ചെങ്കിലും പ്രായാധിക്യമാണ് കാരണമെന്നാണ് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു വിശദീകരിച്ചത്. എന്നാൽ പൊതുസമ്മേളനത്തിൽ പോലും അനന്തഗോപനെ ക്ഷണിച്ചിട്ടില്ലെന്നാണ് വാസ്തവം. പി ജയരാജനാണ് പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കാനെത്തിയത്. അനന്തഗോപന് പ്രായാധിക്യമെന്ന് ന്യായം പറയുമ്പോഴും ഇപ്പോഴും അദ്ദേഹം പാർട്ടിയുടെ മറ്റ് പരിപാടികൾ ക്ഷണിച്ചാൽ പങ്കെടുക്കാറുണ്ടെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടിയാണ് ഇരവിപേരൂർ ഏരിയ സമ്മേളനത്തിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഉൾപ്പെടെ വിമർശനമുയരുമെന്ന് മുൻകൂട്ടി കണ്ട് വ്യക്തിപരമായ വിമർശനങ്ങൾ ഒഴിവാക്കണമെന്ന് ജില്ലാ സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. ഇതേ തുടർന്ന് പ്രതിനിധികൾ യാന്ത്രികമായി ചർച്ചകളിൽ പങ്കെടുത്ത് സമ്മേളനം പൂർത്തിയാക്കുകയാണ് ചെയ്തത്. ലോക്കൽ സമ്മേളനത്തിൽ പരാജയപ്പെട്ട ആളെ ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് അടക്കം പലതരത്തിലുള്ള തർക്കങ്ങൾ ഏരിയ കമ്മിറ്റിയിൽ നീറിപ്പുകയാണ്. ജില്ലാ സെക്രട്ടറി ഇടപെട്ട് മത്സരം ഒഴിവാക്കി സമ്മേളനം ഒരുവിധം പൂർത്തീകരിക്കുകയായിരുന്നു.
തീരുമാനമെടുത്തു സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
ഏ
സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു.
ആ
വിഭാഗീയത പ്രവർത്തനങ്ങളൊക്കെ നീക്കി സമ്മേളനമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞു.
അവിടെ പിന്നെ ബാഹ്യ പ്രവർത്തനങ്ങൾ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ചില കമ്മിറ്റിയിലുണ്ട്, അതെല്ലാം പരിഹരിക്കാൻ തീരുമാനിച്ചു.
തിരുവല്ല ടൗൺ നോർത്തിലെ ലോക്കൽ സെക്രട്ടറിയെ മാറ്റി എന്തിനായിരുന്നു?
അങ്ങനെ ഇതുപോലെ സമ്മേളനമല്ലേ തീരുമാനിക്കുന്നത്?
മാറ്റ മാറ്റമില്ല.
നിലവിൽ ഒരാൾക്ക് ചുമതല കൊടുത്തിട്ടുണ്ട് സാറേ.
ഇല്ലില്ല, സമ്മേളനമല്ല, അതിനല്ലേ സമ്മേളനം ചേരുന്നത്.
നിലവിൽ താൽക്കാലികമായിട്ട് ഒരാൾക്ക് ചുമതല കൊടുത്തിട്ടുണ്ട്.
താൽക്കാലിക ചുമതല കൊടുത്തത്.
ഒന്നും ഒന്നും ചേർന്നിട്ടില്ല, ഒന്നും തീരുമാനിച്ചിട്ടില്ല.
ഈ സെക്രട്ടറിയുടെ ഏരിയ കമ്മിറ്റിയിൽ മത്സരമാണ് നാല് ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നുണ്ട്.
എവിടെ?
അവിടെ കൊടുമണ്ണ് മത്സരമായിരുന്നു.
എനിക്കറിയില്ല.
ഈ കഴിഞ്ഞ ദിവസം ലോക്കൽ സമ്മേളനത്തിലെ വിതരണം ചെയ്ത റിപ്പോർട്ട് മാധ്യമങ്ങളിൽ വന്നിരുന്നു.
ആ റിപ്പോർട്ട് പറഞ്ഞ അങ്ങനെ ഒരു റിപ്പോർട്ട് വിതരണം ചെയ്തിട്ടില്ല. റിപ്പോർട്ട് സാധാരണ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റിയിൽ ഏത് കമ്മിറ്റിയിലായാലും ആ കമ്മിറ്റി ചർച്ച ചെയ്ത് ആ കമ്മിറ്റിയാണ് ഒരു റിപ്പോർട്ട് പിന്നെ സമ്മേളനത്തിൽ വെക്കുന്നത്. കമ്മിറ്റി റിപ്പോർട്ടാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് ഇത് കമ്മിറ്റി വെച്ചിട്ടുമില്ല. ആ റിപ്പോർട്ട് കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ ഇപ്പം പുറത്ത് വന്നത് സി പി എം
അതിലില്ല. കമ്മിറ്റി വെച്ച റിപ്പോർട്ടും കമ്മിറ്റി ആ സമ്മേളനത്തിൽ ചർച്ച ചെയ്ത റിപ്പോർട്ടേ അല്ല.
തിരുവല്ലയിലെ വിഭാഗീയതയില്ല, നടപടിയില്ല.
തിരുവല്ലയിലെ
വിഭാഗീയതയില്ല, നടപടികളുമില്ല,
തിരുവല്ലയിലെ വിഭാഗീയത അവിടെ നടപടിയൊന്നും ഇപ്പോൾ എടുക്കാൻ ആലോചിച്ചിട്ടൊന്നുമില്ല.
വിഭാഗീയതയുമില്ല.
അവിടെ വിഭാഗീയതയൊന്നുമില്ല.
അഭിപ്രായ വ്യത്യാസങ്ങളാണ്.
അത് സ്വാഭാവികമായിട്ട് ചില സമ്മേളനങ്ങളിൽ അപരാധികൾ വരും. അത് പിന്നെ ചർച്ച ചെയ്ത് ഞങ്ങൾ പരിഹരിച്ച സമ്മേളനങ്ങളുണ്ടെന്ന് നമുക്ക് ഒന്നുമില്ല.
ലോക്കൽ സമ്മേളനം എന്ന് നടത്തുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടോ?
അത് ഞങ്ങൾ കമ്മിറ്റി കൂടി തീരുമാനിക്കാം. ശരി.
പതിനൊന്നിന് ഏരിയ സമ്മേളനം, പതിനൊന്നിന് ഏരിയ സമ്മേളനം.
ആ ആ ശരി.